നമ്മളെപ്പോഴും പറയാറുള്ളതാണ് ഈ മകരച്ചൊവ്വ മകരച്ചൊവ്വ. നമ്മൾ ഈ മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വ എന്നാണ് അത് പറയുന്നതെങ്കിലും മകരം ചൊവ്വയുടെ ഉച്ച ക്ഷേത്രമല്ലേ? അപ്പോൾ അവിടെ നിൽക്കുന്ന ചൊവ്വ വളരെയധികം ശക്തിയുള്ളതാണ്. രുചയോഗ യോഗമൊക്കെ തരത്തക്ക രീതിയിലുള്ളതാണ്. അപ്പോൾ ചൊവ്വയുടെ ശക്തിയെക്കുറിച്ച് വേറെ വീഡിയോ ഇടുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണേ. ഇപ്പോൾ നമ്മൾ നോക്കേണ്ടത് ചൊവ്വയുടെ കാരകത്വങ്ങൾ നോക്കണം, മകരത്തിൻ്റെ ആ സവിശേഷതകൾ നോക്കണം, പിന്നെ ഇത് ഏത് ഭാവത്തിലാണ് വരുന്നത് നോക്കണം. അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതായത് ഈ ചൊവ്വ ഏത് ഭാവത്തിലാണ് നിൽക്കുന്നതെന്ന് നോക്കണം. ഇപ്പോൾ രണ്ടിലൊക്കെ ഉച്ചത്ത് നിൽക്കുന്ന ചൊവ്വ എന്നാൽ അത് പലതരം കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കും. കേന്ദ്രസ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ അത് വേറെ ഗുണങ്ങളാണ് തരിക. അങ്ങനെയൊക്കെയുണ്ട്. അതൊക്കെ ഇപ്പോൾ ഇനി ഓരോരോ വീഡിയോകൾ രണ്ടിൽ ചൊവ്വ എന്നാളുള്ള ഗുണങ്ങൾ അങ്ങനെയൊക്കെ പറയത്തില്ലേ? അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാകും. എത്ര ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ഒക്കെ നിന്നാലും ഇച്ചിരിയൊക്കെ ഫലങ്ങൾ, അതിൻ്റെ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഉച്ചക്ഷേത്രമാണെന്ന് കാണുമ്പോഴേ അങ്ങ് ഒത്തിരി ഗുണമാണെന്നൊന്നും പറയരുത്. അതിനൊക്കെ വേറെ നിയമങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഒരുപാട് നിയമങ്ങളുള്ളത് കൊണ്ടാണ് ഈ ജ്യോതിഷം എല്ലാവർക്കും ഇപ്പോഴും ഒരു ബാലികേറാ മലയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ മകരം എന്ന് പറയുന്നത് ശനിയുടെ ക്ഷേത്രമാണ്. ശനി കുജന് ശത്രുവാണ്. ഭൂസ്വത്തുക്കൾ ഉണ്ടാവുമെന്ന് പറയുന്നെങ്കിലും എല്ലാ ഭൂസ്വത്തുക്കളും നഷ്ടപ്പെട്ട മകര ചൊവ്വാക്കാരെയും എനിക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ പെട്ടെന്ന് കയറിയങ്ങ് പറയരുത്. ഇപ്പം ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടുള്ള കുഴപ്പങ്ങൾ കൂടി നമ്മൾ കണക്കിലെടുക്കണം. ഇവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇവരുടെ സാധനങ്ങളിലൊന്നും ആരും തൊടുന്നൊന്നും ഇഷ്ടമല്ല. ഇവരുപയോഗിക്കുന്ന സാധനങ്ങൾ മറ്റുള്ളവർ ഉപയോഗിക്കുന്ന ഇഷ്ടമല്ല. ഇച്ചിരി കടുംപിടുത്തക്കാരായിരിക്കും. അവർ നല്ല ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിരിക്കും. അത് ഇവർ പറയുന്നതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനേ പറ്റുകയുള്ളൂ. അല്ലാതെ നമ്മൾ പറയുന്ന വഴിക്കൂടെ ഇവർ നീങ്ങാൻ വളരെയധികം പ്രയാസമാണ്. അതായത് പറഞ്ഞാൽ കേൾക്കുന്ന ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു തരക്കാരാണ് ഇവർ. അത് നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാകുകയില്ല. വളരെ പാവം പോലെ ഇരിക്കും. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും നമ്മൾ പറയുന്ന ഒന്നും ഇവർ അനുസരിക്കത്തില്ല. ഇവർ പറയുന്ന വഴി കൂടെ നമ്മളെ ഇവർ തിരിച്ചുവിടും. എപ്പോഴും ഇങ്ങനെ വലിയ കളി അങ്ങനെയൊന്നും ഒന്നും ഇവർക്ക് അത്ര വലിയ എക്സസൈസ് അങ്ങനെയൊന്നും ഇവർ നമുക്ക് കാണാൻ കഴിയില്ല. ഇവർ ഒരിടത്ത് ഇങ്ങനെ ഇരിക്കുന്നതായിട്ടായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അത് ശനിക്ഷേത്രത്തിലായതുകൊണ്ടാണ്. പക്ഷേ കുജൻ ആക്റ്റീവാണ്. അപ്പോൾ ആക്റ്റീവ് ആണെങ്കിൽ ഇവർ നല്ല ആക്റ്റീവായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും. അതുപോലെ ഇവർ ഇപ്പോൾ ഒരു പബ്ലിക് പ്ലേസിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഇവർ ഒരു ഇച്ചിരി ഒതുങ്ങിക്കൂടി നിൽക്കുക, മുന്നോട്ടിങ്ങ് പെട്ടെന്നിങ്ങ് വരികയില്ല. പക്ഷെ അങ്ങനെയല്ല, കൂടുതൽ പേര് ആണെങ്കിൽ നല്ല സോഷ്യലായിട്ട് ഇടപെടുന്നവരായിരിക്കും, ഒത്തിരി കൂട്ടുകാരും അങ്ങനെയൊക്കെയുള്ളവരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ശനിയുടെ സ്വഭാവം വെച്ചാണ് ഇങ്ങനെ പുസ്തകങ്ങളിലൊക്കെ എഴുതിയേക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ പുസ്തകങ്ങൾ എപ്പോഴും പുസ്തകങ്ങൾ മാത്രം പിന്തുടരുന്നത്, നമ്മളുടെ ഒരു ഒബ്സർവേഷനും കൂടെ എപ്പോഴും വേണം. ഇനി ഇവർക്ക് രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവ് വളരെയധികം കുറവായിരിക്കും. അറിയാതെ തന്നെ ഇവർ അങ്ങ് പറഞ്ഞു പോകും. അതുപോലെ ഗോസിപ്പൊക്കെ പറയുന്ന കൂട്ടത്തിലായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് അതുവഴിയൊക്കെ ഇങ്ങനെ ന്യൂസൊക്കെ വിടുന്നത്, അല്ലെങ്കിൽ ഇവരിങ്ങനെ ഗോസിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരറിയാതെ തന്നെ ആയിരിക്കും അതിലിവർ ഇടപെടുക. ഇവരറിയാതെ പറഞ്ഞു പോകുന്നതല്ലേ അന്ന്. പക്ഷേ ഇത് ഇവരെ ബന്ധുക്കളിൽ നിന്നും ദൂരമാക്കും. അതായത് ഒരു അകൽച്ച വരും ഇത് കാരണം. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ നല്ല ബലമുണ്ടെങ്കിലും ഇവർ ഇമോഷണലി ഭയങ്കര സെൻസിറ്റീവ് ആകാനുള്ള സാധ്യതയുണ്ട്. ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും അവർ. ആ ബന്ധങ്ങളില്ലേ, ഇപ്പോൾ മക്കളാണെങ്കിൽ മക്കളോട്, അല്ലെങ്കിൽ അച്ഛനമ്മമാരാണെങ്കിൽ അച്ഛനമ്മമാരോട്, അങ്ങനെ അവർക്കൊരു നല്ല അവരെ പിരിയാൻ പറ്റാത്ത ഒരു സ്ഥിതിയില്ലേ, അങ്ങനെയൊക്കെ വരാം. പിന്നെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും, നല്ലൊരു ലക്ഷ്യബോധം കാണും. പക്ഷേ മറ്റ് ഗ്രഹസ്ഥിതികളനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്യാത്തവരെ നമുക്കറിയാമേ. എങ്കിലും ഈ ഗ്രഹസ്ഥിതി വെച്ചാണ് നമ്മൾ പറയുന്നത്, നല്ല ഹാർഡ് വർക്കിംഗ് ആയിരിക്കും ഇവർ. ഇവരുടെ ജോലിയിൽ നല്ല മികവ് പുലർത്തുന്നവരായിരിക്കും. അതുപോലെ ഇവർ എന്തായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ, അതൊക്കെ നേരത്തെ മനസ്സിലാക്കുന്നവരായിരിക്കും. അതിനനുസരിച്ച് അതേ ദിശയിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഈ എന്തെങ്കിലുമൊക്കെ സുഖ സൗകര്യങ്ങൾ, അല്ലാതെ വസ്തുവകകൾ, ഇതിലൊക്കെ ഒരു പ്രത്യേക ആർത്തി തന്നെ കാണും ഇവർക്ക്. വസ്തുവൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടണം എന്നുള്ളൊരു ആർത്തി, അതുപോലെ സമ്പാദിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ആർത്തി ഇവർക്ക് കാണും. അത്യാഗ്രഹം ഇവർക്ക് കാണും. ഇപ്പം എന്തെങ്കിലുമൊക്കെ തുടങ്ങണമെന്നുണ്ടല്ലോ, എടുത്ത് ചാടി ഇവരങ്ങ് തുടങ്ങത്തില്ല. മറ്റുള്ളവർക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ അങ്ങനെയൊക്കെ നോക്കിയിട്ടായിരിക്കും ഇവർ എന്തെങ്കിലും തുടങ്ങാൻ. നിങ്ങളൊക്കെ തുടങ്ങുകയാണെങ്കിൽ തുടങ്ങുക. ഇവർക്ക് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വിജയം വരാനുള്ള സാധ്യതയുണ്ട് എന്നും പറഞ്ഞ് റിയൽ എസ്റ്റേറ്റിലൊന്നും ചെന്ന് ചാടരുത്. മറ്റുള്ള എന്തെങ്കിലും ധനനഷ്ടമുള്ള ഗ്രഹസ്ഥിതികളുണ്ടോ എന്ന് നോക്കണം. ഇപ്പം നമ്മൾ ഇതൊരു ചൊവ്വയുടെ കാര്യം മാത്രമാണ്. അത് ചൊവ്വ മകരം രാശിയിൽ നിൽക്കുമ്പോഴുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. അത് മാത്രം കേട്ടോണ്ട് നമ്മൾ എടുത്തിയാടരുത്. പക്ഷേ ഇതും പ്രധാനമാണ്. ഇതും നമുക്ക് അനുഭവത്തിൽ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട് ഒരുപാട്. അതുകൊണ്ട് എല്ലാം നമ്മൾ നോക്കണം. ജീവിതത്തിൽ വളരെയധികം പ്ലാനുകളുള്ളവരായിരിക്കും ഇത്. അതിനനുസരിച്ച് കാര്യങ്ങൾ ഇങ്ങനെ നീക്കിക്കൊണ്ടേയിരിക്കും ഇവർ. ഇവരറിയാതെ തന്നെ ഇവരിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടായിരിക്കും എല്ലാം നീക്കിക്കൊണ്ടിരിക്കുക. നഷ്ടങ്ങളിൽ നിന്നും ഇവർ പഠിക്കും. ചിലർ നഷ്ടങ്ങൾ എത്ര വന്നാലും അതിൽ നിന്ന് പഠിക്കുകയില്ല. പക്ഷേ ഇവരങ്ങനെയല്ല. ആ നഷ്ടങ്ങളിൽ നിന്ന് എങ്ങനെയാണ് നഷ്ടം വന്നത്, അത് വിശകലനം ചെയ്തിട്ട് അതിൽ നിന്ന് പഠിച്ചിട്ട് പിന്നീട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ചത്തിയറ, നമ്മൾ താമരക്കുളം സൈഡാണ്. ഇവരുടെ കഴിവുകളിലൊക്കെ ഇവർക്ക് കുറച്ച് ഓവർ കോൺഫിഡൻസ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചൊരു ബൂസ്റ്റ് ചെയ്ത് കാര്യം പറയുന്നത്, അങ്ങനെ ഒരു ഗമയടിയൊക്കെ ഇല്ലേ, അങ്ങനെ അതിനൊക്കെയുള്ള സാഹചര്യമുണ്ട്. ഇവരെപ്പോഴും ജീവിതത്തിൽ കുറച്ചുകൂടെ സക്സസ് ആയ വ്യക്തികളുമായിട്ട് സമ്പർക്കം പുലർത്താനായിരിക്കും ഇഷ്ടപ്പെടുക. ഫെയിലിയർ ആയവരുമായിട്ട് ഇവരെപ്പോഴും അകന്നു നിൽക്കാനാണ് താല്പര്യം കാണിക്കുക. അതായത് ജീവിതത്തിൽ തോറ്റുപോയവരോട് ഇവരിച്ചിരി അകന്നു നിൽക്കുന്നതായിട്ടാണ് കാണുക. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഈ സമൂഹത്തിൽ, പെട്ടെന്ന് മുന്നിട്ടിറങ്ങുന്നത് കാണാം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവരങ്ങ് ഭയങ്കര ധൈര്യവാന്മാരാണെന്ന്. പക്ഷേ ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ആ ഭയം ഇവർക്കുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ചൊവ്വ വക്രഗതിയിലാണെങ്കിൽ ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവർക്ക് ഈ മിസ്കാരേജ് ഒക്കെ ഉണ്ടാകാനും പിന്നെ ചെറിയ ചെറിയ മുറിവുകൾ, അപകടങ്ങളൊക്കെ ഉണ്ടാകാനുമുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും അപഹാരകാലങ്ങളിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചുകൊള്ളണം. ഇപ്പം ഈ വീഡിയോകളൊക്കെ ഇടുന്നത് പതുക്കെ പതുക്കെയാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം കൂടി ഇട്ടാൽ ചിലതൊക്കെ മിസ്സാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടുന്നത്. അല്ലെങ്കിൽ ഈ കുജന്റെ ചാരഫലം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. വർഷങ്ങൾക്ക് മുമ്പേ തയ്യാറാക്കി വെച്ച ഒരുപാട് നോട്ട്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതാണ് കുഴപ്പം. അതുപോലെ എക്സ്പീരിയൻസും ഒത്തിരി ഉള്ളതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കുന്നതിനുള്ള പ്രശ്നമല്ല, ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചിലർക്കൊക്കെ മിസ്സാവുന്നുണ്ട്, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലെങ്കിൽ രണ്ട് വീഡിയോ വെച്ചൊക്കെ ഇടാൻ പറ്റിയേനെ, പക്ഷേ ഇതാണ് പ്രശ്നം. കുജൻ എനർജിയുടെ, അതായത് ദേഷ്യത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പോൾ ഈ കുജൻ ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്നായിരിക്കും ദേഷ്യം വരുന്നത്. ഇവർക്ക് ഈ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയത്തില്ലായിരിക്കും. ഒരുമാതിരിയുള്ള ഭ്രാന്തമായിട്ടൊക്കെ ഇവർ ചിലപ്പോൾ പെരുമാറിയെന്നിരിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ മറ്റുള്ളവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ പോലും ഇവർ മടി കാണിക്കുകയില്ല. അത് ഫിസിക്കലായാലും ഇങ്ങനെ വാക്കുകൾ കൊണ്ടായാലും ഒക്കെ ഉപദ്രവിക്കാൻ ഇവർ മടി കാണിക്കുകയില്ല. അതുപോലെ തന്നെയാണെങ്കിൽ ഈ മുറിവുകളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, പിന്നെ സർജറീസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ഈ വക്രഗതിയിലുള്ള കുജനാവുമ്പോഴാണ് കൂടുതൽ പ്രശ്നം, അല്ലാത്തതിന് അത്രയും പ്രശ്നമില്ല. മൗഢ്യത്തിലാണെങ്കിലും പ്രശ്നമാണ്. അത് ഭയങ്കര എപ്പോഴും ഒരു ദുഃഖം, പിന്നെ ഒരു നിരാശ, അസുഖങ്ങൾ, അതുപോലെ ആണെങ്കിൽ പല തിരിച്ചടികൾ, ജീവിതത്തിൽ തിരിച്ചടികൾ, ഇതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ ഭാവത്തിനനുസരിച്ച് ഇത് വ്യത്യാസം വരും. ഇപ്പോൾ ഒന്നാം ഭാവത്തിലാണെങ്കിൽ, അതായത് ലഗ്നത്തിലാണെങ്കിൽ, ഈ മകരച്ചൊവ്വ നിൽക്കുന്നത് ലഗ്നത്തിലാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം, അതുപോലെ വളരെ എനർജറ്റിക് ആയിരിക്കും. പിന്നെ അതിൻ്റെ ആ കണ്ടീഷൻ അനുസരിച്ച് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ വരാനും അത് ഇഞ്ചുറീസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചൊവ്വ ലഗ്നത്തിൽ നിന്നാൽ എന്തൊക്കെയായിരിക്കും ഫലം എന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. അപ്പോൾ നമ്മളിടുന്ന ആ ഈ പ്രവചന വീഡിയോകളൊക്കെ അത് അതിൻ്റെ കൃത്യമെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ഇട്ടത് ഈ ഭക്ഷ്യവിഷബാധ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ തന്നെ ഈ ചുറ്റുവട്ടത്തുമാണ് ഇതെല്ലാം ആ പറഞ്ഞതിനകത്തിലെല്ലാം സംഭവിച്ചു ഈ ചുറ്റുവട്ടത്ത് തന്നെ. അത് നമുക്കൊരു പാഠമായിട്ട് ഭഗവാൻ ഒരു പക്ഷേ കാണിച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് പോലും ഇതിന് ഇപ്പോൾ റീച്ച് കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ കുറച്ച് പേര് ഫോളോ ചെയ്യുന്നവർ ഈ മുദ്ര പഠിക്കുക. അത് നമ്മൾ ഒത്തിരി ഗ്രഹത്തിൻ്റെയൊക്കെ ദോഷങ്ങളില്ലേ, അതൊക്കെ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. നമുക്ക് തന്നെ നമുക്ക് അറിയാൻ പറ്റും നമ്മളിൽ വരുന്ന മാറ്റങ്ങൾ. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് അഴീക്കൽ ഈ സൈഡാണ്, അതായത് കാട്ടുമേക്കാവിൽ ദേവീക്ഷേത്രത്തിലോട്ട് പോകുന്ന ആ വഴിയാണ്. ഇപ്പോൾ ഇൻറ്റീരിയർ ഡിസൈൻ, പ്ലാനിങ്, അങ്ങനെ ഈ സിവിൽ എഞ്ചിനീയറിങ്, ആർക്കിടെക്റ്റ് അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നില്ലേ, അവർക്കൊക്കെ ഇതൊരു നല്ല പൊസിഷനാണ്. കാരണം അവർക്ക് അതിനകത്തൊക്കെ നല്ല കഴിവ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ചൊവ്വ, ഈ മകരച്ചൊവ്വ ഓരോ ഭാവത്തിൽ നിന്നുള്ള ഫലങ്ങളും പിന്നെ നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അതും കൂടെ നോക്കി ഒന്ന് പഠിച്ചുകൊണ്ടേ.
ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ എടുത്ത് തലയിൽ വെക്കുന്നവരായിരിക്കും. അവരെല്ലാം ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്തുകൊണ്ടിരിക്കും. അത് നമുക്ക് തോന്നും ഇത്രയും അങ്ങ് ചെയ്യുന്നോ അങ്ങനെ തോന്നും. അതുപോലെ അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും കൂടുതൽ പേരും. സമ്പാദിക്കണമെന്ന് വളരെയധികം ആഗ്രഹമുള്ളവരാണെന്ന് പറഞ്ഞില്ല, അതുപോലെ ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റിയൊക്കെ ഏറ്റെടുക്കുന്നവരായിരിക്കും ഇവർ. പിന്നെ ഇവർക്ക് ആ സെക്യൂരിറ്റി വേണം, എല്ലാത്തിനും ഒരു സെക്യൂരിറ്റി വേണം എന്നാഗ്രഹിക്കുന്നവരായിരിക്കും. ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ പേരും പ്രശസ്തിയും ഐശ്വര്യവും ഒക്കെ വരാൻ പറ്റുന്ന ഒരു സ്ഥിതിയാണിത് മകരത്തിലെ ചൊവ്വ. ഇവർക്ക് ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് കാണും. മറ്റുള്ളവരേക്കാൾ മുന്നിൽ വരണം, അതായത് മറ്റുള്ളവരെക്കാൾ ഒരു പടി എപ്പോഴും മുന്നിൽ നിൽക്കണം, അങ്ങനെ ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള സാധ്യതകളെ കൂടുതലായതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മളങ്ങ് ഒഴിവാക്കുകയാണ് വേണ്ടുന്നത്. ഇതൊക്കെ നമ്മൾ ഹസ്തരേഖയിൽ നിന്നാണ് നോക്കേണ്ടത്. ഹസ്തരേഖയുടെ വീഡിയോ ഒക്കെ ഇടാം. പക്ഷെ ഇങ്ങനെ ഇത് ഏത് വീഡിയോ ഇടുന്ന ഒരു കൺഫ്യൂഷനും ഒരുപാട് ഇങ്ങനെയില്ലേ സബ്ജക്റ്റ്, അതുകൊണ്ടാണ്. എന്നാലും മെഡിക്കൽ അസ്ട്രോളജിയിലും ഹസ്തരേഖയിലും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ജ്യോതിഷത്തിന് പ്രാധാന്യം എന്താണ്, ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന കണക്കുകളൊക്കെയുള്ള കാര്യങ്ങളാണോ നമ്മൾ ജ്യോതിഷത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത്, അന്ധവിശ്വാസങ്ങളെ എങ്ങനെ നമുക്ക് തടയാം, ഇതൊക്കെ നമ്മൾ വീഡിയോ ഇടണം. അപ്പോൾ ഇത് കാണുന്നവരൊന്ന് ഓർക്കണം, ഇത്ര കുറച്ച് റീച്ചായിട്ട് പോലും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നില്ലേ. അതാണ് നമ്മുടെ കർമ്മം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, ഫലം ഈശ്വരൻ നിശ്ചയം. ചരിത്രം എടുത്താൽ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ കുറേ പേര് മരിച്ചു കഴിഞ്ഞിട്ടായിരിക്കും അവരുടെ കാര്യങ്ങളൊക്കെ ലോകം അറിയുന്നത്. അതുപോലെ ഈ വീഡിയോയിൽ ഇവിടെ തന്നെ കാണും. എന്നെങ്കിലും ആരെങ്കിലും കാണുകയാണെങ്കിൽ ഇത്രയും നല്ലൊരു ശാസ്ത്രത്തിന് ഇത്രയൊക്കെ സംഭാവനകൾ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നൊരു സംതൃപ്തി നമുക്ക് കാണും. അതുപോലെ ഇത് പഠിക്കുന്നവർക്ക് മനസ്സിലാവും, ഈ പ്രപഞ്ചത്തിന്റെ ആ സത്യം നമ്മൾ മനസ്സിലാക്കുന്നു, അത് തന്നെ ഒരു വലിയ കാര്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് കുറേ നമ്മൾ കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതുകൊണ്ടുള്ള ഗുണം? നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? പക്ഷേ ഈ ജ്യോതിഷശാസ്ത്രം പഠിക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഗുണമുണ്ട് സമൂഹത്തിന്. ഇങ്ങനെ അഡ്വഞ്ചറസ് ഗെയിംസ് ഒക്കെ ഇല്ലേ, അതിൽ പങ്കെടുക്കാൻ, അതുപോലെ ഈ ആർമി, പോലീസ്, അങ്ങനെ ഡിഫൻസില്ലേ, അത് പ്രതിരോധ മേഖലയിലൊക്കെ പ്രവർത്തിക്കാനൊക്കെ ഒരു താല്പര്യം ഇവർക്ക് കാണും. അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ജോലി കിട്ടാനുള്ള ഒരു ചാൻസുമുണ്ട്. ഇത് നമ്മൾ ഓരോ മേഖല വെച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരു എഴുത്തുകാരാണെങ്കിൽ അവരെഴുതുന്നത് ഡിറ്റക്റ്റീവ് നോവൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലയോ, അതായിരിക്കും കൂടുതൽ എഴുതുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക സൈസിലുള്ള കാര്യങ്ങൾ. ഒരു സിനിമയിലാണെങ്കിൽ ഫൈറ്റ് മാസ്റ്റർ അങ്ങനെയൊക്കെ കാണത്തില്ലയോ, ഈ സ്റ്റണ്ടൊക്കെ ചെയ്യുന്നവർ, അങ്ങനെയൊക്കെയുള്ള വില്ലന്മാർ, ഇങ്ങനെയൊക്കെയുള്ളവരായിരിക്കും. ഈ പോലീസ് അതുപോലെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവരുടെ ചൊവ്വ ഒന്നീ സ്വക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഉച്ചക്ഷേത്രത്തിലൊക്കെ ആയിരിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുപോലെയാണ് ഇവർക്ക് ഭൂസ്വത്തുക്കൾ നേടാനുള്ള ഒരു താല്പര്യം, വാങ്ങിക്കൂട്ടാനുള്ള ഒരു താല്പര്യം, അതുപോലെ ഇവർക്ക് കുടുംബപരമായിട്ട് കിട്ടാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ് മറ്റുള്ളവരെക്കാളും. ഈ ചൊവ്വയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊന്നും കൈവിട്ട് പോകാതെ സൂക്ഷിക്കുകയും വേണം. പലരും ഈ ചീട്ടുകളി, അങ്ങനെയുള്ള ഊഹക്കച്ചവടം അങ്ങനെയൊക്കെയുള്ളതിലോട്ട് എടുത്തിയാടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പക്ഷേ ഇവർ വളരെയധികം സൂക്ഷിക്കണം. അതിൽ വളരെ നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇവർക്ക് കിട്ടുന്ന ഈ ധനമെന്ന് പറയുന്നത് നേരായ വഴി കൂടെ അല്ലാത്ത ഒരു ധനം കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. ഇങ്ങനെ ഒരു ഗ്രഹം ഒരു രാശിയിൽ നിൽക്കുന്ന ഫലം നമ്മൾ പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ഗ്രഹം ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നത് നോക്കണം. ആ നക്ഷത്രാധിപൻ എവിടെ നിൽക്കുന്നു, ആ ജാതകത്തിൽ അതിൻ്റെ സ്ഥിതി എന്താണെന്ന് നോക്കണം. ഏത് രാശിയിലാണ് നിൽക്കുന്നത്, ആ രാശ്യാധിപൻ്റെ സ്ഥിതി നമ്മുടെ ജാതകത്തിൽ നോക്കണം. ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഡിഗ്രി ബലം നോക്കണം. ഇതെല്ലാം അനുസരിച്ച് ഈ ഗ്രഹങ്ങൾ ഈ പറഞ്ഞ ഫലങ്ങളിലൊക്കെ വ്യത്യാസം വരും. പക്ഷെ നമ്മളിതെല്ലാം പഠിച്ചേ പറ്റൂ. ഓം നമഃ ശിവായ.